അതിൽ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയമാണ് അനധികൃതമായി കുടിയേറിയ എഴുന്നൂറ്റി അഞ്ചു പേരെ ട്രംപ് അവിടെ നിന്ന് യുദ്ധവിമാനത്തിൽ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചത്. ആ വാർത്തയിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അവരുടെ കയ്യിലും കാലിലും ചങ്ങല അണിയിച്ചുകൊണ്ടാണ് അവരെ ഫ്ലൈറ്റിൽ ഇതുവരെ എത്തിച്ചത് എന്ന് പറയുന്നതാണ്. വളരെ ഇമോഷണൽ ആയിട്ടാണ് കേരളത്തിലെ മിക്ക മാധ്യമങ്ങളും അതിനെ കവർ ചെയ്തിരുന്നത്. ഇപ്പോഴും പാർലമെന്റിൽ അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഇനിയും ഇത്തരത്തിൽ ഒരു വിമാനം പോലും ഇന്ത്യയിലേക്ക് എത്താൻ പാടില്ല എന്ന തരത്തിൽ പ്രതിപക്ഷം പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട് പാർലമെന്റിൽ. പക്ഷേ അവിടെ അവരാരും അവിടെ കൃത്യമായി ഡോക്യുമെന്റ്സ് ഉണ്ടായി ജീവിച്ചവരോ അല്ലെങ്കിൽ സമാധാനപരമായ ഒരു ജീവിതം നയിച്ചവരോ ഒന്നുമല്ല. ഏ അതുകൊണ്ടാണ് ട്രംപിനോ അല്ലെങ്കിൽ അമേരിക്കയ്ക്കോ അങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഏ ഈ ട്രംപും മോദിയുമായുള്ള സൗഹൃദത്തെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായും നമ്മൾ ഈ ഒരു വാർത്ത കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അറിഞ്ഞതാണ്. അടുത്ത ദിവസം തൊട്ട് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതിനെ വളരെ വികാരഭരിതമായിട്ടാണ് അതിനെതിരെ പ്രതികരിച്ചത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏഴ് ലക്ഷത്തി അൻപതിനായിരത്തോളം ആൾക്കാർ അവിടെ കുടിയേറി താമസിക്കുന്നുണ്ട് എന്നാണ് എന്നാണ് ട്രംപിന്റെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. അതോടൊപ്പം തന്നെ പതിനെട്ടായിരം പേരെ അവര് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു രേഖയും ഇല്ലാത്ത ആൾക്കാരാണ് ആ പതിനെട്ടായിരം പേര്. നമ്മളിത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ട്രംപ് ഭരണത്തിൽ കയറിയതിനു ശേഷം ഉടനെ ട്രംപ് കണ്ടെത്തിയ ആൾക്കാരല്ല, നമ്മുടെ ബൈഡൻ ഭരണത്തിൽ ഇരുന്ന സമയത്ത് കണ്ടെത്തിയ ആൾക്കാരാണ്. ഈ പതിനെട്ടായിരം പേരിൽ പലരും വളരെ അധികം കുറ്റം ചെയ്ത ആൾക്കാരാണ്. ഇവരെ പ്രത്യേകം ക്യാമ്പുകളിലും മറ്റും താമസിപ്പിച്ചിരുന്ന ഒരു സമയം.
അതെ, ഇപ്പൊ ഇപ്പോൾ ഈ തിരിച്ചെത്തിയിരിക്കുന്ന ഇരുന്നൂറ്റി അഞ്ചു പേർ എന്ന് പറയുന്നത് കൃത്യമായി അവിടെ അനധികൃതമായി താമസിക്കുകയും അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്ത്
അതെ, പല കുറ്റങ്ങളിലും ഏർപ്പെട്ട ആൾക്കാരെയാണ് ഇങ്ങോട്ട് തിരിച്ചയച്ചത്. കാരണം കുറ്റവാളികളെ ട്രീറ്റ് ചെയ്യുന്ന ഓരോ രാജ്യവും ട്രീറ്റ് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ്. നമ്മുടെ സൗദി അറേബ്യ ട്രീറ്റ് ചെയ്യുന്ന എത്രയോ ഇന്ത്യക്കാരാണ് സൗദി ജയിലുകളിൽ കഴിയുന്നത്. നമ്മുടെ ഇന്ത്യയുടെ നിയമപ്രകാരം നമ്മൾ പല നമ്മ നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരാളെ പെട്ടെന്ന് നമ്മളെടുത്ത് ജയിലിൽ ഇത്ര ക്രൂരമായ പീഡനങ്ങൾ അല്ലെങ്കിൽ അനുഭവിക്കുന്ന ഒരു രീതി നമ്മുടെ നിയമം അങ്ങനെയല്ല. പക്ഷെ പല രാജ്യങ്ങളും അങ്ങനെയാണ് അവരുടെ കുറ്റവാളികളെ ട്രീറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യയിൽ പല ഓരോ കുറ്റം കാണുമ്പോഴും നമ്മൾ പറയും സൗദിയിലെ നിയമം ഇവിടെ വന്നിരുന്നുവെങ്കിൽ, കാരണം സൗദിയുടെ നിയമം കുറെ കൂടെ ഭീകരമാണ്, കുറെ കൂടെ അവർ ട്രീറ്റ് ചെയ്യുന്ന രീതി വേറെയാണ്. അതേപോലെ അമേരിക്കയും അവരുടെ എന്ന് വെച്ചാൽ അനധികൃതമായി അവിടെ താമസിക്കുക എന്ന് പറയുന്നത് അവർ കുറ്റം ചെയ്ത ആൾക്കാരാണ്, കുറ്റവാളികളാണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എത്രയോ ബംഗ്ലാദേശികളെ നമ്മൾ പിടിച്ചു. പിടിച്ച സമയത്ത് അവർക്കും കൈവിലങ്ങളൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. കാരണം അത് കുറ്റം ചെയ്ത ആൾക്കാരാണ്. അനധികൃതമായി മറ്റൊരു രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറ്റവാളികൾ തന്നെയാണ്. അമേരിക്ക അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതി അങ്ങനെയാണ്. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് ഇത്ര പെട്ടെന്ന് എന്ന് വെച്ചാൽ കൈവിലങ്ങും കയ്യിൽ വിലങ്ങും കാൽ ഈ ചങ്ങലയും ഒക്കെയായി ഇത്ര വേഗം എന്തിനാണ് ഇങ്ങോട്ട് കയറ്റി അയക്കുന്നത്, ഇനി ഒരു വിമാനം പോലും ഇങ്ങോട്ട് വരരുത് എന്ന രീതിയിൽ.
ചങ്ങലക്കിട്ട്
അതും മറ്റൊരു വിമർശനം എന്ന് പറയുന്നത് വൻ തുക ചെലവാക്കിയാണ് ട്രംപ് ഇങ്ങോട്ട് വിടുന്നത്. ട്രംപ് എന്തൊരു മണ്ടനാണ്, എന്തിനാണ് ഇത്രയും ചിലവോടെ ആൾക്കാരെ ഇങ്ങോട്ടേക്ക് വിടുന്നത് എന്ന്.
ഒന്ന് ആലോചിച്ച് നോക്കണം, ട്രംപിന്റെ ഭാഗത്തുനിന്ന് കൂടി നമ്മളിവിടെ ആലോചിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ വിഷയം ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയാകാൻ കാരണം എന്ന് പറയുന്നത് ഈ ട്രംപ്, ഈ അമേരിക്ക ഭരിക്കുന്നത് ഡൊണാൾഡ് ട്രംപും ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയുമായതുകൊണ്ടാണ്. ഇവർ തമ്മിലുള്ള ഒരു സിങ്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഈ വിഷയം ഇന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. കാരണം ഇതിനു മുൻപും ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന്, ഒരുപാട് സൗദിയിൽ നിന്നടക്കം ഒരുപാട് പേരെ അനധികൃതമായി താമസിച്ചിരുന്ന ഒരുപാട് പേരെ ഇന്ത്യയിലേക്ക് കയറ്റി അയച്ച ചരിത്രങ്ങളുണ്ട് നമുക്ക്. പക്ഷെ അന്നൊന്നും ഇത് ചർച്ചയായിട്ടില്ല.
പക്ഷെ അതിന്റെ രണ്ടിന്റെയും നിയമങ്ങൾ വേറെ വേറെയാണ്. പക്ഷെ നമ്മുടെ സൗദിയിലെ നിയമത്തിന്റെ അനുസൃതമായി നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ല.
അതെ
കാരണം ഇവിടുത്തെ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് ഇത്രയും വലിയ വികാരഭരിതമായ ഒരു വാർത്തയാക്കുന്നില്ല. സൗദിയിൽ തന്നെ പത്തിരുപതിനായിരം പേരിൽ പതിനായിരം പേരത്തോളം പതിനായിരത്തോളം ആൾക്കാരെ ആഹ് എത്യോപ്യ ഉൾപ്പെടെ ഇന്ത്യയിലെ ആൾക്കാരുമുണ്ട് ഇങ്ങോട്ട് കയറ്റി അയച്ചിട്ടുണ്ട്. സൗദിയുടെ നിയമപ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എംബസികളെ അറിയിക്കും. രണ്ട് ഓപ്ഷനെ അവർ കൊടുക്കുന്നുള്ളൂ. ഒന്നെങ്കിൽ എംബസികൾ ഇവരെ അവരുടെ രാജ്യത്തേക്ക് അയക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ സൗദി ജയിലിലേക്ക് അയക്കും. സൗദിയുടെ ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭീകരമായ ജയിലുകളാണ്.
അതെ, നരകതുല്യമാണ് സൗദി ജയിലിൽ കിടക്കുക എന്ന് പറയുന്നത്
അവർ പറയുന്നുണ്ട് നരകതുല്യമായ കുറ്റവാളികളോടൊപ്പം തന്നെ അവർ താമസിക്കേണ്ടി വരും. രണ്ട് ഓപ്ഷനാണ് അവിടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ട്രംപ് ചെയ്ത ഏറ്റവും നല്ല കാര്യമാണ്. കാരണം
അമേരിക്കയെ സംബന്ധിച്ച് അങ്ങനെ ഒരു നിയമമില്ല. അമേരിക്കയെ സംബന്ധിച്ച് ഒരുപാട് പഴുതുകൾ ഈ കുറ്റവാളികൾക്ക് കിട്ടും. കാരണം അവിടെ അഭയാർത്ഥിയാണ് എന്നും പറഞ്ഞ് എംബസി വഴി അവരൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നിയമം ചിലപ്പോൾ വർഷങ്ങളോളം എടുക്കും അതിനൊരു തീർപ്പുണ്ടാക്കാൻ.
മാസങ്ങളോളമാണ് അതിന്റെ പ്രൊസീജിയേഴ്സ്.
അതുവരെ അവരവിടെ രക്ഷപ്പെട്ട് കഴിയേണ്ടി വരും.
അതെ, ആ അത്രയും കാലം അമേരിക്ക ഇവരെ തീറ്റിപ്പോറ്റണം എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
അതെ, അതുകൊണ്ട് തന്നെയാണ് ഇത്ര ചുളിവിൽ ഇങ്ങോട്ട് അയക്കാൻ.
എന്തുകൊണ്ട് പെ
കാരണം ട്രംപിന് മണ്ടൻ എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരൊന്ന് ആലോചിക്കണം. അവിടുന്ന് പറയുന്നുണ്ട് ചാർട്ടേഡ് ആയിട്ട് മറ്റൊരു വിമാനത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഇത്ര ചെലവ് വരില്ല എന്ന്. പക്ഷെ അതിന് നൂലാമാലകളുണ്ട്. ഇവർക്ക് കൃത്യമായ രേഖകളുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് അയക്കുന്നതിന് വലിയ പ്രശ്നം വരില്ല. പക്ഷെ യാതൊരു രേഖയും ഇല്ലാത്ത ആൾക്കാരെ അയക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും അത് മാസങ്ങളിൽ പിന്തള്ളക്കപ്പെടും. വീണ്ടും അവർ അത്രയും നാള്.
അത് എത്രയും പെട്ടെന്ന് ഇവിടേക്ക് എത്തിക്കുക, അതിന്റെ ബാക്കിലുള്ള ചെലവല്ല, എത്രയും പെട്ടെന്ന് നമ്മളൊരു ബുദ്ധിമുട്ടായി നിൽക്കുന്നവരെ നാട്ടിലേക്ക് എത്തി, അത് റിസ്ക് ആയിട്ടുള്ള എലമെന്റ് ഉള്ള ആളുകളാണ് ഈ ഇരുന്നൂറ്റി അഞ്ച് പേർ എന്ന് പറയുന്നത്. കൃത്യമായി പല പല രാജ്യങ്ങൾ, അതിൽ ഒരുപാട് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട് നാൽപ്പത്തി അഞ്ച് ദിവസം അല്ലെങ്കിൽ അറുപത് ദിവസമൊക്കെ എടുത്ത് ആറോ ഏഴോ രാജ്യങ്ങളിലൂടെ കടന്നാണ് ഞങ്ങൾ അമേരിക്കയിലേക്ക്, അത്രയും കഷ്ടപ്പെട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളമൊക്കെ ഏജൻസികൾക്ക് കൊടുത്തിട്ടാണ് അമേരിക്കയിലേക്ക് എത്തിയത്. ഏഹ് അത്രയും ബുദ്ധിമുട്ടി വന്ന ഞങ്ങളാണ്, എന്നിട്ട് ഇപ്പോൾ ഇതാ പെട്ടെന്ന് ഇതാ എന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ചെത്തി എന്നൊക്കെ. പക്ഷെ ഇവരെ ജീവനോടെ വെറുതെ വിട്ടില്ലേ, അല്ലെങ്കിൽ സേഫായി സ്വന്തം നാട്ടിലെത്തിച്ചില്ലേ? അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ. ഇവരവിടെ പോയിട്ട് നല്ല സ്വഭാവത്തിൽ ജീവിക്കുകയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ അവിടുത്തെ സർട്ടിഫിക്കേഷൻസും ഡോക്യുമെന്റ്സും വെച്ച് ജീവിക്കുകയോ ചെയ്തവരല്ല, ഇവരെല്ലാം കുറ്റവാളികളാണ്.
അതെ
അവരെ കൃത്യമായി ഇത്രയും നല്ല രീതിയിൽ ഇവിടെ എത്തിച്ച അമേരിക്കൻ സർക്കാരിനോട് നമ്മൾ നന്ദി പറയുക എന്നതിലുപരി
അതെ, നമ്മൾ ഇപ്പോഴും പറയുന്ന ഒരു കാര്യം, മനുഷ്യാവകാശങ്ങളെല്ലാം ലംഘിച്ചു, അവരെ വളരെ ക്രൂരമായി ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. അതേപോലെ മണിക്കൂറുകളോളം വാഷ്റൂം ഉൾപ്പെടെ ഉപയോഗിക്കാൻ സമ്മതിച്ചില്ല. ഒരുപാട് നേരം നിർബന്ധിച്ച് ഒരുപാട് നേരം പറഞ്ഞതിന് ശേഷമാണ് വാഷ്റൂം ഉൾപ്പെടെ നിർ ഉപയോഗിക്കാൻ സാധിച്ചത്.
പറ്റിച്ചത്.
ആ ഒരു രീതിയിലേക്കൊക്കെ പറഞ്ഞ് എന്ത് ട്രംപും അമേരിക്കയും വലിയൊരു കുറ്റമാണ് ഇന്ത്യയോട് ചെയ്തത്. അതിനോടൊപ്പം തന്നെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വലിയൊരു കുറ്റമാണ് മോദിയോട് ചെയ്തത്. മോദിയുടെ ഇന്ത്യയോട് അമേരിക്കയുടെ ട്രംപ് ചെയ്ത ഇത്രയും വലിയ ഭീകരമായ കുറ്റമെന്ന്.
പക്ഷെ ഇതിന്റെ ഒരു പ്രാക്ടിക്കാലിറ്റി ചിന്തിക്കാത്തത് കൊണ്ടാണ്. കാരണം അതിൽ രാഷ്ട്രീയം മാത്രമാണ് കാണാൻ നോക്കുന്നത്. കാരണം ഇപ്പൊ മോദിയെ കുറ്റപ്പെടുത്തുക, അതല്ലെങ്കിൽ മോദി സർക്കാരിനെതിരെയുള്ള ഒരു ആയുധമായി ഇതിനെ മാറ്റുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ എല്ലാവരും ഒരു ലക്ഷ്യമായി വെക്കുന്നത്. പക്ഷെ അതിലുപരി അതിനെ കൃത്യമായി നമ്മൾ അവരുടെ നിയമവശങ്ങൾ, അവരുടെ രാജ്യത്തിന്റെ ഡൊമസ്റ്റിക് അല്ലെങ്കിൽ ഇന്റേണൽ കാര്യങ്ങളാണ് അവിടെ വരുന്ന അഭയാർത്ഥികളെ എന്ത് ചെയ്യണം എന്നുള്ളത്. അത് അതിൽ നമുക്ക് ഇടപെടാൻ സാധിക്കില്ല. അത് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റും അവിടുത്തെ ആളുകളും അല്ലെങ്കിൽ അവിടുത്തെ ഓഫീസേഴ്സും ചേർന്നെടുക്കുന്ന തീരുമാനമാണ്. അവിടെ ഇങ്ങോട്ട് തരുമ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, ഇന്ത്യയിൽ അവരെ അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഇപ്പൊ ആലോചിച്ചു, ഒരുപാട് ഇന്ത്യക്കാരുള്ള ഒരു സ്ഥലമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഒരുപാട് ഹൈ ലെവൽ പൊസിഷനിലിരിക്കുന്ന ഇന്ത്യക്കാരുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ മിനിസ്റ്റർ ലൈക്ക് ഓഫീഷ്യൽസിൽ വരെ ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവരെ ആരും അവിടെ തള്ളിപ്പറയുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഇത്തരത്തിൽ പീഡിപ്പിക്കുകയോ ചെയ്യുന്നില്ല. സാധാരണ ജോലി ചെയ്യുന്നവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. കൃത്യമായ ഡോക്യുമെന്റേഷൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായ നിയമ സംവിധാനങ്ങളുടെ പേരിലാണ് അവർ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇന്ത്യക്കാർക്ക് അമേരിക്ക വരുത്തുന്നില്ല. ഇത്തരത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നവരെയാണ് അവർ ബുദ്ധിമുട്ടിക്കുന്നത്. അത് ആരായാലും ഇപ്പൊ ഇന്ത്യ ആണെങ്കിലും അത് ചെയ്യുമെന്നുള്ളതാണ്.
തീർച്ചയായും അതെ, ഇന്ത്യയിൽ തന്നെ നുഴഞ്ഞു കയറുന്ന കൃത്യമായി രേഖകളില്ലാത്തവരെ നമ്മൾ പിടിച്ച് തിരിച്ച് അവരുടെ രാജ്യത്തേക്ക് അയക്കുന്നത് തന്നെ വേണം. അതിനെ ഏത് രീതിയിൽ അയക്കും എന്നത് ആ രാജ്യത്തിന്റെ പ്രത്യേകതയാണ്. നേരത്തെ സൗദിയുടെ പറഞ്ഞ പോലെ അമേരിക്കയുടെ നിയമം അങ്ങനെയാണ്. ആ രീതിയിലേക്കും ആ രീതിയിൽ മാത്രമേ അവർക്ക് ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചയക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ചാറ്റേഡ് ചെയ്ത് അത് മാസങ്ങൾ പിന്തള്ളപ്പെടും. മാസങ്ങളോളം വീണ്ടും ആ ഒരു കുറ്റവാളികൾ അതോടൊപ്പം തന്നെ അവര് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടല്ലോ.
അത്രയും കാലം അവരെ തീറ്റി പോറ്റേണ്ട ആവശ്യകത അമേരിക്കൻ സർക്കാരിന് ഇല്ലെന്നുള്ളതാണ്.
കാരണം അങ്ങനെ രീതിയിലാക്കുമ്പോൾ ഇവരെ ജയിലിൽ പിടിച്ചിടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാമ്പിൽ കൊണ്ട് താമസിപ്പിക്കാനോ ഒന്നും അമേരിക്കയ്ക്ക് സാധിക്കില്ല. അതിനും വീണ്ടും നിയമവിഷയങ്ങൾ പലതും ഉണ്ട്. നിയമങ്ങൾ പിന്തുടരുന്ന ആൾക്കാർ തന്നെയാണ് ട്രംപിന്റെ ഉൾപ്പെടെയുള്ള ഗവൺമെന്റ്. അപ്പോ വീണ്ടും ഈ പിടിച്ച് പിടിച്ച ആ ഒരു കുറ്റവാളികൾ എന്ന് പറയുന്നത് രക്ഷപ്പെടാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. വീണ്ടും ഇവരെ കണ്ടെത്തി വീണ്ടും നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചയക്കുന്ന നമ്മുടെ വിദേശകാര്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ, ഇതിനെ ഇത്ര കാര്യമായി പറയേണ്ട കാര്യം അത് നിയമവിഷയമാണ്. ആ നിയമവശത്തിനനുസരിച്ചിട്ടാണ് അവർ ഇങ്ങോട്ട് ഇന്ത്യക്കാരെ കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ ഒരു രാജ്യത്തില് ആ അനധികൃതമായി കൂടുതലായിട്ടും മറ്റൊരു അഭയാർത്ഥികൾ കൂടിക്കഴിഞ്ഞാൽ ആ രാജ്യത്തിന് തന്നെയാണ് പ്രശ്നം. ആ രാജ്യത്തിന്റെ സംരക്ഷണം അല്ലെങ്കിൽ ആ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ആളല്ലേ ട്രംപ്. ട്രംപ് അപ്പൊ അവരുടെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങളും ആ ഒരു നടപടികളുമായിരിക്കും സ്വീകരിക്കുന്നത്. അതിനിത്ര അത്ഭുതപ്പെടാനോ വികാരഭരിതമാവാനോ എന്താണ് കാര്യമുള്ളത്? അല്ലെങ്കിൽ ഏതെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായി രേഖയുള്ള കൃത്യമായി സ്ഥാനത്തിരിക്കുന്ന ഒരാളെ പിടിച്ച് എന്റെ ഈ രാജ്യത്ത് നിന്ന് പോകൂ എന്ന് ട്രംപ് പറഞ്ഞിട്ടില്ല. കൃത്യമായി പറയുന്നുണ്ട്, രേഖകളില്ലാത്ത
അല്ലെങ്കിൽ പോകൂ എന്നല്ല, പോകൂ എന്ന് പറഞ്ഞാൽ പറയാം, അത് അദ്ദേഹത്തിന്റെ താല്പര്യമാണ്, അദ്ദേഹത്തിന്റെ രാജ്യമാണ്. പക്ഷെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ ഉപദ്രവിക്കുന്നില്ല. കൃത്യമായി വേണമെങ്കിൽ ജയിലിൽ പിടിച്ചിടാമായിരുന്നു. അവിടുത്തെ ജയിലും നല്ല ശിക്ഷ കൊടുക്കുന്ന ജയില് തന്നെയാണ്. ജയിലിൽ പിടിച്ചിടുന്നതിന് പകരം കൃത്യമായി തന്റെ രാജ്യത്തേക്ക് കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. അതും അത്ര ചെലവേറിയ ഒരു യുദ്ധവിമാനത്തിൽ കയറ്റി അയക്കണമെന്നുണ്ടെങ്കിൽ ട്രംപ് വിചാരിക്കുന്ന ഒരു കാര്യം ഇത് തന്നെയായിരിക്കാം, ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് ഒരു ഭീതി കൊടുക്കുക. കാരണം എന്റെ രാജ്യത്തേക്ക് ഇനി അനധികൃതമായി ആരും ഇങ്ങനെ കുടിയേറേണ്ട കാര്യമില്ല. അനധികൃതമായി കുടിയേറുന്നവർക്കൊരു താക്കീത്, ഒരു ഒരു താക്കീത് കൂടിയാണ് ട്രംപ് ഇത്തരത്തിൽ ചെയ്യുന്നത്.
പാഠമായിരിക്കട്ടെ.
അത് നമ്മുടെ രാജ്യത്ത് പ്രാവർത്തികമാക്കുന്നുണ്ട് നമ്മുടെ മുഖ്യമ മുഖ്യധാര മാധ്യമങ്ങൾ അത് ചെയ്യുന്നുണ്ട്. കാരണം വലിയ ശിക്ഷയാണ് ട്രംപ് നടത്തുന്നത്, അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചിങ്ങനെ കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയും ഒക്കെ ക്രൂരമായാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്ന രീതിയിലേക്ക് പറഞ്ഞു വെക്കുമ്പോൾ ട്രംപിന്റെ ട്രംപ് എന്താണ് ഉദ്ദേശിച്ചത് തന്നെയല്ലേ നമ്മുടെ രാജ്യത്തൊക്കെ നടക്കുന്നത്.